അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ സോമനാഥ് വ്യാസ് നിലവറയിൽ പൂജ നടത്തിയിരുന്നു എന്നാണ് വ്യാസ് കുടുംബം ഇതിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അത് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏഴു ദിവസത്തിനകം പൂജയ്ക്കുള്ള സൗകര്യം ഒരുക്കണം എന്ന് പറയുന്നത്. അതിൽ പൂജാരിയെ തയ്യാറാക്കി നൽകാനായിട്ടുള്ള നിർദ്ദേശം വരെ കോടതിയുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. അയോധ്യയിലും സമാനമായ സ്ഥിതിവിശേഷം തന്നെയല്ലേ ഉണ്ടായിരുന്നത് ആദ്യഘട്ടത്തിൽ? അന്ന് തുറന്നുകൊടുത്ത ജഡ്ജിയെ കോട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഹിന്ദു വിഭാഗത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ. എന്താണ് മനസ്സിലാക്കേണ്ടത്? എവിടേക്കാണ് ഇത് പോകുന്നത്?
ഈ ഈ തർക്കങ്ങളെയൊക്കെ പൊളിറ്റിസൈസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ തർക്കങ്ങളെയും അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും അയോധ്യയിലെ രാമക്ഷേത്രവും ബാബറി മസ്ജിദ് തർക്കം, ആ തർക്കമൊക്കെ എക്സ്ക്ലൂസീവ്ലി ഒരു സിവിൽ ഡിസ്പ്യൂട്ട് തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ലായിരിക്കും. ആ സിവിൽ ഡിസ്പ്യൂട്ടിൻ്റെ വിധികളിൽ നമ്മൾ ഇമോഷൻസ് നിറയ്ക്കുകയാണ്. ഇമോഷണലായി നിറച്ചുകൊണ്ട് ആ ഇമോഷൻ്റെ പേരിൽ ഒരു പൊളിറ്റിക്സ് നടത്തുകയാണ്. ആ പൊളിറ്റിക്സ് നടത്തുന്നവരുടെ ആഗ്രഹം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ബി ജെ പിക്ക് ഇങ്ങനെ രാമക്ഷേത്രം പണിയാൻ സാധിച്ചു എന്ന് നമ്മൾ പറയണം. അത് എക്സ്ക്ലൂസീവ്ലി താഴത്തെ കോടതികളിൽ നിന്ന് തന്നെ ഒരു സിവിൽ കേസിൻ്റെ ഡിസ്പ്യൂട്ടാണ്. ഒരിക്കൽ ഒരു പക്ഷേ ഈ ബാബരി മസ്ജിദ് വിധി വന്ന സമയത്ത് ഒരു പത്രപ്രവർത്തകൻ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് പൊളിറ്റിക്കൽ പാർട്ടിക്കൊന്നും ഇതിനകത്ത് റിവ്യൂ കൊടുത്തുകൂടാന്ന് ചോദിച്ചു. റിവ്യൂ കൊടുക്കാൻ പറ്റില്ല, രണ്ട് കക്ഷികൾ തമ്മിലുള്ള സൂട്ടായിരുന്നത്. ആ സൂട്ടിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഫൈനലി അതിൽ ഒരു കക്ഷിയോട് ഒരു സ്ഥലത്ത് ക്ഷേത്രം പണിയാനും മറ്റ് കക്ഷികളോട് വേണ്ടിയിട്ട് കുറച്ച് മാറി അഞ്ച് ഏക്കർ സ്ഥലത്തിൽ പിന്നെ പള്ളി പണിയാനും പറഞ്ഞു. ആ സിവിൽ കോടതി വിധി, അതിൻ്റെ അപ്പീൽ കൺഫേം ചെയ്തൊരു വിധി, അല്ല അപ്പീൽ പറഞ്ഞ വേരീഡ് വിധി, അത് നടപ്പിലാക്കുക എന്ന് പറയുന്നത് എക്സിക്യൂഷനാണ്. അത് ബി ജെ പി അതിനെ അതിൻ്റെ പ്രധാനമന്ത്രി അത് വന്ന് നടത്തിക്കൊണ്ട് പോകുന്നു. വിധിയെ സംബന്ധിച്ച തർക്കങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട തർക്കങ്ങളൊക്കെ ഞാൻ അതിൻ്റെ നിയമത്തിൻ്റെ പർവിയിൽ നിന്നുകൊണ്ട് പറയുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ മാസത്തിൽ ഒരു സൂട്ട് കൊടുക്കുന്നു gyanvapiയെ സംബന്ധിച്ചിട്ട്. ആ സൂട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ ആക്റ്റും വന്നു. ഈ ആക്ട് വന്നതോടെ കൂടി ഈ സൂട്ട് മെയിൻറ്റൈനബിൾ ആണോ എന്നൊരു ക്വസ്റ്റ്യൻ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് അതിൻ്റെ മേൽ അന്നത്തെ സിവിൽ കോടതി ഒരു വിധി പറഞ്ഞു, സൂട്ട് മെയിൻറ്റൈനബിൾ അല്ല, section four nineteen ninety one ആക്ടിൻ്റെ ബാറുണ്ട്. കാരണം ഫിഫ്റ്റീൻ എയ്റ്റ് നയൻറ്റീൻ ഫോർട്ടി സെവനിൽ എന്തായിരുന്നു അതിൻ്റെ സ്വഭാവം, ഏത് പള്ളികളാകട്ടെ ഏത് ക്ഷേത്രങ്ങളാകട്ടെ ആ സ്വഭാവം കണ്ടിന്യൂ ചെയ്യപ്പെടണം, അതുകൊണ്ട് മെയിൻറ്റൈനബിൾ അല്ല എന്ന് പറഞ്ഞു.
അതിൻ്റെ മേൽ പിന്നെ വാരണാസി ജില്ലാ കോടതിയിൽ അപ്പീൽ പോകുന്നു. ആ അപ്പീലിൽ വെച്ച് ജില്ലാ കോടതി പറയുന്നു അതൊക്കെ എവിഡൻസിൽ തീരുമാനിക്കേണ്ട വിഷയമാണ്, ഇപ്പം തീരുമാനിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പിന്നീട് ഹൈക്കോടതി പോകുന്നു. അലഹബാദ് ഹൈക്കോടതി ഇരുപത് കൊല്ലം സ്റ്റേ ചെയ്ത് കിടക്കുന്നു. വീണ്ടും അത് റീഓപ്പൺ ചെയ്യപ്പെടുന്നു, പുതിയൊരു ജഡ്ജ്മെൻറ്റ് അടിസ്ഥാനത്തിൽ വരുന്നു. അങ്ങനെ വന്ന് ആ ലിറ്റിഗേഷൻ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റീതാ സിംഗിൻ്റെ നാല് പേരുടെ കൂടി പുതിയൊരു സൂട്ടായിട്ട് വരുന്നു. ആ സൂട്ടിൽ രണ്ട് I A കൊടുക്കുന്നു. ഒരു I A പറയുന്നു മെയിൻറ്റനബിലിറ്റിയുടെ ക്വസ്റ്റിൻ്റെ I A പരിഗണിക്കുന്നു. അതിൻ്റെ മേൽ തർക്കം വരുന്നു, ഹൈക്കോടതി സുപ്രീം കോടതി കേൾക്കുന്നു. രണ്ട് എ എസ് ഐയുടെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഒരു I A കൊടുക്കുന്നു. എ എസ് ഐയുടെ റിപ്പോർട്ട് കൊടുക്കാൻ പറയുന്നു. അതിൻ്റെ മേൽ അപ്പീൽ മുകളിലോട്ട് പോകുന്നു, അത് തള്ളുന്നു. ഇപ്പോൾ finally A S I report കൈ കിട്ടിയിരിക്കുന്നു. ആ സമയത്ത് പുതിയ ഒരു ഐ എയിൽ ഒരു ഓർഡർ പാസ്സാക്കിയിരിക്കുന്നു. ഡെഫിനറ്റായിട്ടും അതിൻ്റെ മേൽ അപ്പീലുകളുമൊക്കെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇവിടെ ഞാൻ പറയുന്നത് കോടതി വിധികളെ കുറിച്ച് നമ്മൾ അപഗ്രഥിക്കുമ്പോൾ അതിന് സബ്ജുഡീസ് ആവുന്ന ഒരുപാട്, അതും രണ്ട് കക്ഷികൾ തമ്മിലുള്ള തർക്കമാട്ടോ കേട്ടോ. എ എം സി എന്ന് പറയുന്ന ഒരു പക്ഷവും മറുപക്ഷം വേറെ ഒരു ഒരു സബ് ട്രസ്റ്റാണ്. ആ ട്രസ്റ്റാണ് മറുപക്ഷത്ത് കേസ് നടത്തുന്നത്. അതിനകത്ത് ബി ജെ പിയോ സി പി എമ്മോ കോൺഗ്രസോ ലീഗോ ഒന്നുമില്ല, അവരൊരു രാഷ്ട്രീയ പാർട്ടികളാണ്. ആ തർക്കത്തിൻ്റെ ഭാഗമായി ഒരു വിധി വന്നിരിക്കുന്നു. ഈ വിധി ഇങ്ങനെ വരുമ്പോൾ ആ വിധി നയൻറ്റീൻ ഇപ്പോൾ സുജയ പറഞ്ഞ പോലെ നയൻറ്റീൻ നയൻറ്റി ത്രീ വരെ ആരാധന നടത്തിയിരുന്നു. അതിനുശേഷം ആരാധന നിർത്തിവെച്ചു. ഇപ്പോൾ വീണ്ടും ആരാധന തുടങ്ങുന്നു എന്ന് പറയുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ലിറ്റിഗേഷനിൽ അതിന് ചില ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. ലിറ്റിഗേഷൻ്റെ ക്വസ്റ്റ്യൻ നയൻറ്റീൻ ഫോർട്ടി സെവൻ്റെ പൊസിഷനിൽ എന്തായിരുന്നു അത് തുടരാനേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ളത് തെളിവുകളൊക്കെ എടുത്തതിന് ശേഷം തീരുമാനമെടുക്കും. ഇമോഷണലായി ഇതിനെ നമ്മൾ ഒരു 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 ഔട്ട് ബ്രേക്കായിട്ട് നമ്മളിതിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത് എന്തായാലും ഒരു വേദന ഉണ്ടാകുന്ന ഒരു കാര്യം. ഒരു ക്ഷേത്രം ഒരിടത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു പള്ളി ഒരിടത്ത് നിൽക്കുന്നു. ആ പള്ളി പ്രാർത്ഥനയോട് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് അത് മാറ്റി മറ്റൊന്ന് കൊണ്ടുവരാൻ വരുമ്പോൾ ഒരു ചെറിയ ഹാർട്ട് ബേൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവില്ല. ആ ഹാർട്ട് ബേൺ രാജ്യത്തിൻ്റെ എല്ലാവരുടെയും ഒന്നായി നമ്മൾ ജീവിക്കുന്ന ഡൈവേഴ്സിറ്റിയിൽ ഒന്നും ജീവിക്കുന്ന രാജ്യത്ത് രാജ്യത്തിൻ്റെ അന്തസ്സിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ആ വിഷയങ്ങൾക്കെല്ലാം പരിഹാരങ്ങളാണ് ഉണ്ടാകേണ്ടത്. ആ പരിഹാരമുണ്ടാക്കി എന്ന ഗോഗോ വിളികളിലൂടെ രാഷ്ട്രീയം നടത്താൻ ശ്രമിക്കുക, പരിഹാരമല്ല അത് പിടിച്ചെടുത്തു എന്ന ഗോഗോ വിളികളൊന്നും രാഷ്ട്രീയമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സിനെയാണ് ബാധിക്കുന്നതും നമ്മുടെ എന്താണോ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ആശയമുണ്ട്, ആശയത്തിന് വിരുദ്ധമായി പോവുകയാണ്.
റൈറ്റ്,
അതുകൊണ്ട് അങ്ങനെ ഇതിനെ കാണണ്ട എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതിനൊരു നിയമപരമായ ഒരു പോരാട്ടമായി തന്നെ കാണണം.
ശരി.
You are watching Reporter Evening Show.